എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ആത്മാഭിമാനം അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം എന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ആത്മാഭിമാനം ഇല്ലാത്ത ഒരു ആളിൻ്റെ ക്യാരക്ടറിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ സ്വഭാവത്തിൽ സെൽഫ് എസ്റ്റീം ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യമേ പറയട്ടെ, ആത്മാഭിമാനം എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും സ്വഭാവത്തിൻ്റെ ഭാഗമാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ഒരാളിൻ്റെ സ്വഭാവത്തിൽ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിലാദ്യം ഒരു വ്യക്തി സ്വന്തം മൂല്യവും മാനവും തിരിച്ചറിയുകയും അതിനനുസരിച്ച് ആത്മഗൗരവത്തോടെ പെരുമാറുകയും ചെയ്യുന്ന അയാളുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാണ് നമ്മൾ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരും സ്വയം നിങ്ങളെ വിലമതിക്കുക, അതാണ് ആത്മാഭിമാനമുള്ള ഒരാൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളോട് തന്നെ അടുപ്പം കാണിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് ആത്മാഭിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെൽഫ് എസ്റ്റീം ഇല്ലാതിരിക്കുമ്പോൾ ആൾക്കാർക്ക് പൊതുവെ എപ്പോഴും പരാജയഭീതിയായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഫേസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്ത് കാര്യം ഏൽപ്പിച്ചാലും അത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിവില്ല എന്നുള്ള തോന്നൽ, ഇതൊക്കെ നമുക്ക് അവരിൽ പ്രകടമായി കാണാൻ കഴിയും എന്നുള്ളതാണ്. മാത്രമല്ല അവർക്ക് ഒരു കാര്യങ്ങളിലും സെൽഫ് കോൺഫിഡൻസ് കാണില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾക്കും അവർ ആരോടും ഒരു ബൗണ്ടറിയും സെറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ആർക്ക് എപ്പോൾ വേണമെങ്കിലും അവരോട് എങ്ങനെയും പെരുമാറാം, എന്തും ചെയ്യാം എന്നുള്ള അവസ്ഥയിലായിരിക്കും അവരുടെ സ്വഭാവം. മാത്രമല്ല മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ ഒന്നും നോക്കാതെ ഏത് ഒരു അറ്റം വരെയും പോകാൻ ഇത്തരക്കാർ തയ്യാറാവും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സെൽഫ് എസ്റ്റീം സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഈ ആത്മാഭിമാനം സ്വഭാവത്തിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് എങ്ങനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് stop comparing yourself to others എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് നിർത്തുക, കമ്പാരിസൺ ഒഴിവാക്കുക. കാരണം മറ്റുള്ള ആൾക്കാരെ നോക്കിയല്ല നമ്മൾ നമ്മളെ ക്യാരക്ടർ രൂപപ്പെടുത്തി എടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യേണ്ടത്. ഓരോ മനുഷ്യരും യുണീക്കാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അല്ലെങ്കിൽ കഴിവുകളുണ്ട്. അപ്പം നിങ്ങൾ മറ്റൊരാളെ നോക്കി അന്ധമായി കോപ്പി ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളായിരിക്കുക, മറ്റൊരാളാവാൻ ശ്രമിക്കാതിരിക്കുക. നമ്മളെപ്പോഴും നമ്മളായിരിക്കുമ്പോഴാണ് ഏറ്റവും ഭംഗിയായി തോന്നുന്നത്. അത് പെരുമാറ്റത്തിലായാലും സംസാരത്തിലായാലും നമ്മുടെ ബിഹേവിയർ, നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ പേഴ്സണാലിറ്റി എല്ലാത്തിനും നമ്മുടേതായിട്ടുള്ളൊരു ഓൺ സ്റ്റൈല് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് മറ്റൊരാളിന് കാണുമ്പോൾ അത് ഭംഗിയായിട്ട് തോന്നുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ നോക്കി നമ്മൾ അതുപോലെ അന്ധമായി അനുകരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ആത്മാഭിമാനം ഉണ്ടാവുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ വളരെ കോൺഫിഡൻസ് ആയിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ, മാക്സിമം നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക. അതിന് ചെയ്യേണ്ടത് പെർഫെക്ഷനിസം ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ വളരെയധികം അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആവുന്നു. കാരണം പ്രൊക്രാസ്റ്റിനേഷൻ എന്നൊരു സംഭവമാണ്. അതായത് മാറ്റിവെക്കലുകൾ. നമ്മൾ ചെയ്താൽ ശരിയാവോ അല്ലെങ്കിൽ 100% പെർഫെക്റ്റ് ആവോ എന്നുള്ള തോന്നലിലൂടെ നമ്മൾ അത് ചെയ്യാൻ പേടിച്ചിട്ട് അതിനെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നു. അപ്പോൾ ഇത് ഒരിക്കലും നമ്മുടെ ഒരു ആത്മാഭിമാനം കൂട്ടുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമല്ല, മറിച്ച് നമ്മുടെ ആത്മാഭിമാനം ഇല്ലാതാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴാണോ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നത് ആ നിമിഷം തൊട്ട് 5 സെക്കൻഡ്, 5 4 3 2 1 എന്ന് പറയുന്ന ആ ഒരു 5 സെക്കൻഡിനകത്ത് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പിന്നെ അത് പെർഫെക്റ്റ് ആക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ലൈഫിലെ ഗോൾസ് അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ഓർത്തെടുക്കുക, അത് എഴുതി വെച്ച് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും തിരക്കിൻ്റെ ഇടയിലും അല്ലെങ്കിൽ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലും നമ്മളുടെ ഇഷ്ടങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളത് നമ്മുടെ സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എഴുതി വെച്ച് തന്നെ ചെയ്യുക. അപ്പോൾ മുൻപ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി കാണും. ആ നേട്ടങ്ങളൊക്കെ ഓർത്തെടുക്കുക. അത് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി തരുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. മാത്രമല്ല നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പർപ്പസ് എന്താണ് എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കാനും ഈ ഒരു കാര്യം നമ്മളെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നാലാമത്തത്, നിങ്ങൾക്ക് ഒരു ചേഞ്ച് വരാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൺട്രോളിലുള്ള ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ മാക്സിമം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ടെൻഷൻസും വിഷമങ്ങളും നിങ്ങളുടെ എന്താണ് സങ്കടങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ഒരു ചേഞ്ച് ലൈഫിൽ ഉണ്ടാക്കി തരുന്നത് അതിനു വേണ്ടി മാക്സിമം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. ലൈഫിനെ പോസിറ്റീവ് ആക്കുന്ന അപ്രോച്ച് തന്നെ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുക. എന്ത് കാര്യമായാലും നമ്മൾ പരാജയപ്പെട്ടു പോകും എന്നുള്ള ചിന്തകൾ മാറ്റി വെച്ചിട്ട് നമ്മൾ സക്സസ്സിലെത്തും എന്ന് തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇനി അഞ്ചാമത്തത്, നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് കഴിവുകളുണ്ട്. നമ്മൾ പലപ്പോഴും അത് അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളിടത്താണ് നമ്മുടെ ലൈഫിൻ്റെ പരാജയങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് ആ കഴിവുകൾ? അതൊരിക്കലും നമ്മുടെ വിദ്യാഭ്യാസത്തെയോ അല്ലെങ്കിൽ നമ്മുടെ പൊസിഷനെയോ ഒരു ബാധിക്കുന്ന കാര്യമല്ല. പകരം നമുക്കുള്ള കഴിവുകൾ നമ്മൾ ജസ്റ്റ് ഒന്നത് തിരിച്ചറിയാൻ ശ്രമിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. ലൈഫിൽ ഒരുപാട് വിദ്യാഭ്യാസം അല്ലെങ്കിൽ എഡ്യൂക്കേഷനിൽ ഒരുപാട് ക്വാളിഫൈഡ് അല്ലാത്ത എത്രയോ ആൾക്കാർ ജീവിത വിജയം നേടുന്നു. അതുകൊണ്ട് തന്നെ ജീവിത വിജയം നേടുന്നതിന് ഒരുപാട് ജീനിയസ് ആകണമെന്നോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി തന്നെ നമ്മുടെ ലൈഫ് നമ്മുടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് ആറാമത്തെ പോയിന്റ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പോസിറ്റീവായിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ബെറ്റർ ചിന്തകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാരെ കൂടുതൽ കാണാനും കേൾക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ അധ്യാപകരാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മെൻറ്ററാവാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ഏതെങ്കിലും വ്ളോഗർമാരായിരിക്കാം. അങ്ങനെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വായിക്കുന്ന നല്ല പുസ്തകങ്ങളായിരിക്കാം. എന്തായാലും നിങ്ങളെ പോസിറ്റീവായിട്ട് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഘടകം എന്താണോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആരാണോ അവരെ കൂടുതൽ കാണാനും കേൾക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഇപ്പോൾ ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ ചില ആൾക്കാരെ കാണുമ്പോഴേ നമ്മുടെ മനസ്സ് വളരെയധികം നെഗറ്റീവ് ആവും. അത് ആ വ്യക്തികളുടെ ഒരു സ്വഭാവമാണ്. അല്ലെങ്കിൽ അവർ വളരെ പോസിറ്റീവായിട്ടുള്ളവരെ നമുക്ക് കാണുമ്പോൾ തന്നെ അവരുടെ ആ ഒരു മുഖം അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ നെഗറ്റീവ് ആൾക്കാരിലേക്കുള്ള നെഗറ്റിവിറ്റി അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളിലേക്കും വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാരെ ലൈഫിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുക. ഇനി നിങ്ങളെന്തെങ്കിലും ഒരു സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവർ നന്ദി പറയും. നന്ദി പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാതെ അത് വളരെ സന്തോഷത്തോടെ അത് അക്സെപ്റ്റ് ചെയ്യുക. ആത്മാഭിമാനം ഉള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ആ സെൽഫ് എസ്റ്റീമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മൾ മറ്റുള്ളവർ നമുക്കൊരു നന്ദി പറയുമ്പോൾ പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരു മനസ്സ് അവർ കാണിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ ലൈഫിലെ നേട്ടങ്ങൾക്ക് പകരം, അതായത് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നേട്ടങ്ങളാണോ നമ്മുടെ ലൈഫിലുള്ളത് അതിനും നമ്മൾ നല്ല ഈശ്വരനോടോ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരോടോ ഒക്കെ നന്ദിയുള്ളവരായിരിക്കുക. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതി തന്നെ സൂക്ഷിക്കാം. കാരണം നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നമുക്ക് ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങളായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എഴുതി തന്നെ വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതും നിങ്ങളുടെ ചിന്താരീതിയെയും അല്ലെങ്കിൽ വിശ്വാസത്തെയും ആത്മാഭിമാനത്തെയൊക്കെ വളരെ പോസിറ്റീവാക്കുന്നതിന് അത് വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത എട്ടാമത്തെ പോയിന്റ്, പോസിറ്റീവ് സെൽഫ് ടോക്ക് ശീലമാക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളോട് തന്നെ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുക. എപ്പോഴും നെഗറ്റീവായിട്ട് എനിക്കൊന്നിനും കഴിവില്ല അല്ലെങ്കിൽ എനിക്കൊന്നും കഴിയില്ല എന്നൊന്ന് പറയുന്നതിന് പകരം എനിക്കത് കഴിയും, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചാൽ പരാജയപ്പെടാതെ തന്നെ എനിക്കതിന് ശ്രമിക്കാൻ കഴിയും, എനിക്കത് നേടാൻ കഴിയും എന്ന് പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കുക. അടുത്തത് ഒൻപതാമത്തെ കാര്യം, പരാജയങ്ങളെ ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ എല്ലാ സമയത്തും നമുക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ നമുക്ക് വിജയിക്കണം എന്നില്ല, പരാജയങ്ങളും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ലൈഫിൽ അങ്ങനെ പരാജയങ്ങൾ വരുമ്പോൾ അതിനെ ഒരിക്കലും ഭയപ്പെടാതിരിക്കുക. പകരം അതിനെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായും അല്ലെങ്കിൽ ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള ഒരു ഉപാധിയായും നമ്മൾ ആ പരാജയങ്ങളെ കാണുക എന്നുള്ളതാണ്. കാരണം ആ ഒരു പരാജയത്തിൽ തളർന്നു പോയാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അതുപോലൊരു സിറ്റുവേഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അതുപോലൊരു കാര്യം വരുമ്പോഴോ നമുക്ക് ചെയ്ത് വിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും പരാജയങ്ങളെ ഭയപ്പെടാതിരിക്കുക. ജീവിതത്തിലെ വിജയം നേടിയിട്ടുള്ള എല്ലാ വ്യക്തികളും അവരുടെ ലൈഫിൽ ഇതുപോലുള്ള പരാജയങ്ങളുടെ ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് തന്നെയാണ് അവർ വിജയങ്ങളിലേക്ക് എത്തിയത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ലാസ്റ്റ് പറയേണ്ട കാര്യം, നമ്മൾ മെൻ്റലി അല്ലെങ്കിൽ മാനസികമായി നമ്മൾ വളരെ ഉത്സാഹത്തോടെ അല്ലെങ്കിൽ ഉന്മേഷത്തോടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി മോർണിംഗ് വാക്ക് അല്ലെങ്കിൽ വ്യായാമം, മതിയായ ഉറക്കം, നല്ല ഹെൽത്തി ഫുഡ്, ഇതെല്ലാം എന്താണ് ശീലമാക്കുക എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ നമുക്ക് വളരെയധികം നമ്മുടെ മനസ്സിനെ നല്ല എനർജറ്റിക് ആക്കി വയ്ക്കുന്നതിന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പോൾ അതും ഒന്ന് ജീവിതത്തിലൊന്ന് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇതുപോലെ മറ്റുള്ളവരെ വളരെ ബോൾഡായിട്ട് മുഖത്ത് നോക്കി സംസാരിക്കുന്നതിനും കണ്ണിൽ നോക്കി സംസാരിക്കുന്നതിനും നമുക്ക് പറയേണ്ട കാര്യങ്ങളും അഭിപ്രായങ്ങളും ഏത് സിറ്റുവേഷൻസിലായാലും തുറന്ന് പറയുന്നതിനും, അല്ലെങ്കിൽ നമുക്ക് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അവിടെ വളരെ ബോൾഡായിട്ട് നോ പറയാൻ പഠിക്കുന്നതിനും ഒക്കെ ഈ സെൽഫ് എസ്റ്റീം എന്നുള്ളത് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാകേണ്ട കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഘടകം തന്നെയാണ് എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പം നമുക്ക് എന്തെങ്കിലും ഈ ഒരു സെൽഫ് കോൺഫിഡൻസോ അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീമോ ലൈഫിൽ നമ്മുടെ ക്യാരക്ടറിൽ നിന്ന് കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നമുക്കത് നമ്മുടെ ലൈഫിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം നമ്മളെ സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഈ ആത്മവിശ്വാസം അല്ലെങ്കിൽ സ്വാഭിമാനം അതല്ലെങ്കിൽ പേടി ഇതൊന്നും ബൈ ബർത്ത് നമുക്ക് കിട്ടുന്ന ശീലങ്ങളല്ല. വ്യക്തികളോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മുടെ സാമൂഹിക അന്തരീക്ഷങ്ങളോ നമ്മുടെ വീട്ടുകാരോ അധ്യാപകരോ നമ്മുടെ കൂട്ടുകാരോ ഒക്കെ പല സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിൽ സൃഷ്ടിച്ചെടുക്കുന്ന സ്വഭാവങ്ങളാണ് ഈ ഒരു ഘടകങ്ങളുടെയൊക്കെ ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേണമെന്ന് വിചാരിച്ച് ഒന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നിന്നും ഇതൊക്കെ മാറ്റാൻ പറ്റുന്ന സ്വഭാവങ്ങൾ തന്നെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ആത്മാഭിമാനം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം എന്നുള്ളൊരു ഘടകത്തെ പറ്റി ഞാൻ നിങ്ങളോട് പറയണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. ഇനി നിങ്ങളുടെ വിലയേറിയ സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.